നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ചിത്തിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനാലാമത്തെ നക്ഷത്രമായ ചിത്തിര ആദ്യ പകുതി കന്നിക്കൂറിലും രണ്ടാമത്തെ പകുതി തുലാക്കൂറിലും പെടുന്നു. അതായത് ചിത്തിര നക്ഷത്രം തുടങ്ങി പന്ത്രണ്ട് മണിക്കൂറിനകം ജനിച്ചവർ കന്നിക്കൂറിലും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ വരെയുള്ള സമയത്ത് ജനിച്ചവർ തുലാക്കൂറിലും പെടുന്നു. കന്നിക്കൂറിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ബുധനും തുലാക്കൂറിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ശുക്രനുമാണ്. ചൊവ്വാദശയിലാണ് ഇവരുടെ ജനനം. ആയതിനാൽ ഇവരുടെ ദശാനാഥൻ എന്ന് പറയുന്നത് കുജൻ അല്ലെങ്കിൽ ചൊവ്വയാണ്. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് രാശ്യാധിപനായ ബുധൻ്റെയും ദശാനാഥനായ കുജൻ്റെയും സ്വാധീനവും തുലാക്കൂറിൽ ജനിച്ചവർക്ക് രാശ്യാധിപനായ ശുക്രൻ്റെയും ദശാനാഥനായ കുജൻ്റെയും സ്വാധീനമുള്ളതായി കാണാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ മൃഗം ആൾപ്പുലി, വൃക്ഷം കൂവളം, ഗണം അസുരഗണം, യോനി സ്ത്രീയോനി, പക്ഷി കാക്ക, വായു അഗ്നി എന്നിവയാണ്. നല്ല ആത്മവിശ്വാസമുള്ളവരാണ് ചിത്തിര നക്ഷത്രക്കാർ. മാത്രമല്ല അവർ നല്ല കഠിനാധ്വാനികളുമായിരിക്കും. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കും. ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളുണ്ടായാലോ ഏതെങ്കിലും പ്രതിസന്ധികളുണ്ടായാലോ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറുന്നവരായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. അതിനാൽ ഇവർ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് സാധാരണയായി പിതാവിൽ നിന്നും കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കാറില്ല എങ്കിലും മാതൃസ്നേഹം നന്നായി അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ സ്വന്തം വീട് വിട്ട് വേറെ സ്ഥലം വാങ്ങി വീട് വയ്ക്കുകയോ അല്ലെങ്കിൽ ദത്ത് നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്.
ഇവർ മറ്റുള്ളവരോട് സ്നേഹത്തോട് ഇടപെടുന്നവരും ശുദ്ധഹൃദയരും ഒക്കെയാണ് എങ്കിലും അനീതി എവിടെ കണ്ടാലും അതിനെതിരെ ശക്തമായി പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ശത്രുത്വം നേടാറുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നോട്ടത്തിലുമെല്ലാം ഒരു സ്ത്രൈണ മനോഭാവം കൂടി കാണാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, ഇവരുടെ വസ്ത്രധാരണത്തിലും മറ്റും ഒരു ആകർഷണീയതയും ആഡംബരത്വവുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഈ അനുഭവങ്ങൾ മിക്കതുമുണ്ടെങ്കിലും നിർഭാഗ്യകരങ്ങളായ അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. പലതരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുമ്പോഴും ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമാണെന്ന് പറയാൻ കഴിയില്ല. ദാമ്പത്യ ശൈഥില്യം, ഭർതൃവിരഹം, സന്താന ദുരിതം തുടങ്ങി പലവിധ ക്ലേശങ്ങളും ദുരിതങ്ങളും ഇവരെ അലട്ടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. വിശാഖം, തൃക്കേട്ട, പൂരാടം, കാർത്തിക, പൂയം ഈ നാളുകാരുമായുള്ള ഇടപാടുകൾ ഇവർക്ക് ശുഭകരമല്ല. വാസ്തുകർമ്മത്തിനും കൃഷികാര്യങ്ങൾക്കും ഈ നക്ഷത്രം ശുഭമാണ്. ചൊവ്വാദശയിൽ ജനിക്കുന്ന ഇവർക്ക് തുടർന്ന് രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ചിത്തിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഓരോരുത്ത ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ വരുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഈ പൊതു സ്വഭാവങ്ങളിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.